ആതുര ജീവിത സാഫല്യം ഡോക്ടർ മുഹമ്മദ് കാസിം എന്ന മഹാമനീഷിയുടെ ഒരു പുസ്തകം മാത്രമല്ല, അൻപത് വർഷത്തെ അദ്ദേഹത്തിന്റെ സേവനത്തിന്റെയും ഗൾഫ് ജീവിതത്തിന്റെയും നേർചിത്രം കൂടിയാണ്. അൽഷിഫ മെഡിക്കൽ എന്ന പ്രസ്ഥാനത്തെയും ഡോക്ടർ മുഹമ്മദ് കാസിം എന്ന വ്യക്തിത്വത്തെയും ഗൾഫ് മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അഞ്ച് പതിറ്റാണ്ട് നീണ്ട അദ്ദേഹത്തിന്റെ ഗൾഫ് ജീവിതയാത്രയും അതിലെ അനുഭവങ്ങളും അത് നൽകിയ നിർവൃതിയും കുറിച്ചു തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ പറഞ്ഞു വെക്കുന്നത്. ദുബായ് മറീനയിലെ മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ മലയാളികളുടെ അഭിമാനം global icon Lulu international group chairman എം എ Yusuf Ali പുസ്തകം പ്രകാശനം ചെയ്തു.
ഓട്ടോബയോഗ്രഫിയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ധീരുഭായ് അംബാനി എഴുതിയൊരു ഓട്ടോബയോഗ്രഫി, അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തിലെ എല്ലാ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ബിസിനസ് മണ്ഡലങ്ങളിലുള്ളവരൊക്കെ ഓട്ടോബയോഗ്രഫി, അതിൽ നിന്ന് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാനുണ്ട്. Nineteen sixty eight sixty nine ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി, ഞാനും അമ്മാനിക്കൊക്കെ ജനിച്ച തൃശ്ശൂർ ജില്ല നാട്ടിക തളിക്കുളം തൃപ്രയാർ, അങ്ങനെ തൃപ്രയാറിൻ്റെയും തൃശ്ശൂരിൻ്റെയും ഇടയിലുള്ള ചിറക്കൽ എന്ന സ്ഥലത്ത് പുരാ പുരാതന തറവാടായ പാലിത്താഴത്ത് മുഹമ്മദ് സാഹിബിൻ്റെ മകനാണ് ഡോക്ടർ കാസിം എന്നന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനും ഭക്ഷണം കഴിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് റഹമ പാലിത്താഴത്ത് മുഹമ്മദ് സാഹിബ് ആര് വന്നാലും സൽക്കരിച്ചു വിടുകയാണ്. അന്ന് ഞാൻ നാട്ടിക ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിൽ ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആദ്യമായിട്ട് തൃശ്ശൂർ ജില്ലാ മുത്തഅല്ലിം അസോസിയേഷൻ ഉണ്ടാക്കി.
ചെറുപ്പകാലം മുതൽ അദ്ദേഹവുമായുള്ള ആത്മബന്ധം ഇപ്പോഴും തുടരുന്നതിലുള്ള സന്തോഷവും തൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനായ ഡോക്ടർ മുഹമ്മദ് കാസിമിന്റെ പുസ്തകം എല്ലാവരെയും പ്രചോദിപ്പിക്കുമെന്ന് യൂസുഫ് അലി പറഞ്ഞു. ഡോക്ടർ ആസാദ് മൂപ്പനടക്കമുള്ള ബിസിനസ്, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ നിരവധി പ്രമുഖർ ഈ ചടങ്ങിന് സാക്ഷിയായി. കുടുംബം നൽകിയ പിന്തുണയാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത് എന്നും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിതെന്നും ഡോക്ടർ മുഹമ്മദ് കാസിം തൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു.
I'm very happy that he has come with his wife Sabra, his daughter Shafna, his son-in-law Adib, uh, Sharon, his brother Ashraf Ali, even his cousin Salim M A, and uh, even his C F O V I Salim. The whole Lulu family is here. Thank you very much for that. Also, I have my very close friend, Remembering my youthful days in Muscat when I was working in the Ministry of Health, Gulfar Muhammad Ali, I think a person, these couple of persons has really made my life very, very, very inspiring and, uh, and a true friendship. My Friends Forum members, we are twenty-eight members of the business community. Friends Forum, you know, I think the clap is enough, you know, and they have come with their families.
Five decades of a doctor's career in Gulf അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ബുക്ക് റിലീസ് ചടങ്ങിന് നിറഞ്ഞു കവിഞ്ഞ സദസ്സാണ് സാക്ഷിയായത്.